മൊബൈലിലേക്ക് ഒ ടി പി അയച്ച് തിരൂരിലെ വീട്ടമ്മയുടെ ഒരു ലക്ഷം രൂപ തട്ടി. തട്ടിപ്പ് ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യാനെന്ന വ്യാജേനെ ഫോണിൽ ബന്ധപ്പെട്ട് ആറ് മൂന്ന് പൂജ്യം ഒന്ന് അഞ്ച് രണ്ട് ഏഴ് അഞ്ച് ഒമ്പത് ഏഴ് എന്ന നമ്പറിൽ നിന്നാണ് ഫോൺ കോൾ വന്നത്. ഈ കോൾ വന്നതോടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ബാങ്കിലെ ആളാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഫോൺ വന്നത്. ഉപയോഗിക്കാതിരുന്ന ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് അതിനെന്ന പേരിൽ ഒ ടി പി അയക്കുകയും അത് കൈവശപ്പെടുത്തി അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുകയുമായിരുന്നു. പത്തു തവണയായാണ് ഒരു ലക്ഷം രൂപ പിൻവലിച്ചത്. വൈകിട്ട് അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയിലാണ് ഫോൺ വിളിയും പണം തട്ടലുമെല്ലാം നടന്നത്. തുടർച്ചയായി പണം പിൻവലിക്കപ്പെട്ടതോടെയാണ് തട്ടിപ്പ് വിവരം വീട്ടമ്മയറിഞ്ഞത്. കോൾ വന്ന നമ്പറിലേക്ക് വിളിക്കുമ്പോൾ നമ്പർ നിലവിലില്ല എന്ന മറുപടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വീട്ടമ്മ നൽകിയ പരാതി പ്രകാരം തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമായിട്ടും ആളുകൾ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എന്നതിന്റെ തെളിവാണ് പുതിയ സംഭവവും. ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ പോലീസ് ഉൾപ്പെടെ നിരന്തരം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നുണ്ട്. എന്നിട്ടും പുതിയ വേഷത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ വിലസുകയാണ്. Editor live, Tirur.